നമസ്കാരം. Devaki Astro Research ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർമ്മത്തിൻ്റെയും ആയുസിൻ്റെയും കാരകത്വം വഹിക്കുന്ന പാപഗ്രഹമായ ശനി മന്ദഗതിയിൽ കുംഭം രാശിയിൽ മൂലത്രികോണ രാശിയിൽ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ശനിയാകട്ടെ 2024 നവംബർ 15 വരെ വക്രഗതിയിലായിരുന്നു. വക്രഗതി മാറി നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. 2025 മാർച്ച് 29 വരെ നേർരേഖയിൽ കുംഭം രാശിയിൽ സഞ്ചരിക്കും. കാലപുരുഷന്റെ 11-ാം രാശ്യാധിപനായ ശനി 11-ാമത്തെ രാശിയിൽ നേർരേഖയിൽ സഞ്ചരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന കാലം. നല്ല പ്രവർത്തനങ്ങളും നല്ല ബുദ്ധിപൂർവം ചില തീരുമാനങ്ങളും എടുത്ത് നല്ല ഫലങ്ങളുണ്ടാകുന്ന കാലഘട്ടമാണ്. ശനിയുടെ വക്രഗതി ആരംഭിച്ച സമയത്ത് 27 നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. ഇപ്പോഴാകട്ടെ ആ വക്രഗതി മാറി നേർ സഞ്ചാരത്തിലേക്ക് വന്നിരിക്കുന്നു. ഈ സമയത്ത് 27 നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പ് ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. 27 നക്ഷത്രക്കാരും 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്നു. അതിൽ ഒന്നാമത്തെ രാശിയായ മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഉൾപ്പെടുന്നു. മേടം രാശിക്കാർക്ക് 10-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായ കർമ്മകാരകനായ ശനി 11-ാം ഭാവരാശിയിൽ വക്രഗതി മാറി നേർ സഞ്ചാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. നവംബർ 15 മുതൽ ധാരാളം നേട്ടങ്ങൾക്ക് ഉടമയാണ് ഈ രാശിക്കാർ. തൊഴിൽപരമായ പലവിധ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി വരുന്നതായും കാണാം. ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അവരിൽ നിന്നെല്ലാം സുഹൃത്തുക്കൾ വഴിയും സഹായങ്ങൾ ലഭിക്കുന്നതാണ്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയാകും. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങൾക്കും ഒരു ഫലം കാണാനാകും. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടി പലവിധ ലാഭങ്ങളും ലഭിക്കുന്നതാണ്. കഠിനാധ്വാനത്തിൻ്റെ എല്ലാം ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് താൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവേശനം ലഭിക്കാനും അവയിൽ നിന്നെല്ലാം പലവിധ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ക്ഷമാശീലം കൈമുതലാക്കി വെക്കുക.
ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് നല്ല കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും നല്ല രീതിയിൽ മുന്നോട്ടു പോകാനും ആകും. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. എല്ലാ തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങൾ നടന്നു കിട്ടുന്നതിനും ഉന്നത വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിനും സാധിക്കും. അവയിൽ നിന്നെല്ലാം മനസ്സന്തോഷം അനുഭവിക്കാനാകും. പഠനം പൂർത്തീകരിച്ചവർക്ക് തൊഴിലിലേക്ക് രംഗപ്രവേശനം ചെയ്യാനും ആകും. ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യത്തിലും നല്ല ആരോഗ്യത്തോടെയും പ്രവർത്തിക്കാനാകും. രോഗശമനവും ഉണ്ടാകും. അടുത്തതായി ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് 9ഉം 10ഉം ഭാവാധിപനായ ശനി 10-ാം ഭാവത്തിൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിലേക്ക് വന്നു. യോഗകാരകനും കർമ്മകാരകനുമായ ശനി 2025 മാർച്ച് 29 വരെ ഇഷ്ടരാശിയിൽ നിങ്ങളുടെ 10-ാം ഭാവമായ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. തൊഴിലിൽ അപ്രതീക്ഷിതമായ ഉയർച്ചയുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കാകട്ടെ ഉയർന്ന പദവി, താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുകൂല സ്ഥിതി ഉണ്ടാകും. പുതിയ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹ സഫലീകരണം ഉണ്ടാകും. ഇതുവരെ ചെയ്തു പോന്ന കഠിനാധ്വാനത്തിനെല്ലാം ഫലം കാണാനാകും. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ച് മുന്നോട്ടു പോകാനാകും. വിദേശ തൊഴിലിനായി ആഗ്രഹിക്കുന്നവർക്കും അവ ലഭിക്കുന്നതാണ്. സാമൂഹ്യ പ്രവർത്തകർക്ക് ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. ഏതൊരു ഇടപാടിനും ഇറങ്ങി പുറപ്പെടുമ്പോഴും രേഖകൾ ജെനുവിനാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. പങ്കാളിയുടെ ഉയർച്ചയിലും സന്തോഷിക്കാനാകും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വൻ നേട്ടങ്ങൾ തന്നെ കൊയ്യാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രവേശനം ലഭിക്കുന്നതിനും കർമ്മരംഗവും പുഷ്ടിപ്പെടുന്നതാണ്. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് അഷ്ടമാധിപനും 9-ാം ഭാവാധിപനുമായ ശനി വക്രഗതി മാറി നേർസഞ്ചാരത്തിലേക്ക് എത്തിച്ചേർന്നു. 2025 മാർച്ച് 29 വരെയാണ് ശനി നേർരേഖയിൽ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നത്. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ തന്നെ പ്രതീക്ഷിക്കാം. ഗുരുക്കന്മാരുടെ അനുഗ്രഹ ആശീസ്സുകൾ ലഭിക്കുന്നതാണ്.
ചെറിയ തടസ്സങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. വിദേശയാത്ര തരപ്പെടും. കുറേ കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. ധനനേട്ടമുണ്ടാകാനും നിക്ഷേപങ്ങൾക്കും ഇടയാകും. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും യോജിച്ചു പോകാനാകും. അവരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ കുറഞ്ഞു കിട്ടും. വിദ്യാർത്ഥികൾക്ക് ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. നല്ല ആരോഗ്യവും രോഗശമനവും പ്രതീക്ഷിക്കാം. കോടതി വ്യവഹാരങ്ങൾ ഉള്ളവർക്ക് വിജയം പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശത്രുശല്യം കുറയുവാനും പലവിധ ഭാഗ്യാനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കാനാകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് വൻ നേട്ടങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. അച്ഛനുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്മാർഗ പ്രവർത്തനങ്ങളിലൂടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഏഴാം ഭാവാധിപനും അഷ്ടമാധിപനുമായ ശനിയാണ് അഷ്ടമഭാവത്തിൽ നേർസഞ്ചാരത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. 2025 മാർച്ച് 29 വരെയാണ് ശനി കുംഭം രാശിയിൽ നേർരേഖയിൽ സ്ഥിതി ചെയ്യുന്നത്. നവംബർ 15 മുതൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ സന്ദർഭത്തിൽ പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. നല്ല ഫലങ്ങൾ അനുഭവയോഗ്യമാകുന്നതാണ്. കുറേ നാളായി പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും സാധിച്ചു കിട്ടും. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകും. കുടുംബസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. ഇൻഷുറൻസ് തുക ലഭിക്കുന്നത് വഴിയോ പൂർവ്വകാല നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭവിഹിതമോ ആയി പല വിധത്തിലുള്ള ധനാഗമനം പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതാണ്. രോഗശമനവും നല്ല ആരോഗ്യവും പ്രതീക്ഷിക്കാം. വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാവൂ. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ശമ്പള കുടിശ്ശിക ലഭിക്കുവാനും മറ്റുള്ളവരുമായി യോജിച്ച് മുന്നോട്ടു പോകാനും ആകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നേട്ടങ്ങൾ കൊയ്യാനും ആകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും യോജിച്ച് മുന്നോട്ടു പോകാനാകും. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് 6ഉം 7ഉം ഭാവാധിപനായ ശനി ഇപ്പോൾ ഏഴാം ഭാവത്തിൽ വക്രസ്ഥിതി മാറി നേർരേഖയിൽ സഞ്ചരിക്കുന്നു. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുകയും എല്ലാ പ്രവൃത്തികളിലും മേന്മ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ തനിക്ക് ലഭിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ തന്നെ ചെയ്തു തീർത്തു കൊടുക്കാനാകും. കഠിനാധ്വാനത്താൽ എല്ലാ കാര്യങ്ങളിലും ഫലം കാണാനാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ച തന്നെ ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. എല്ലാ കാര്യത്തിലും നിയമാനുസൃതമായി മാത്രം കാര്യങ്ങളെ നോക്കിക്കണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. നല്ല ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനും ആകും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ വാക്കുകളിൽ ശ്രദ്ധയുണ്ടാകണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശ യാത്രകളും ആയിത്തീരാം. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ആത്മീയ ചിന്ത വർദ്ധിക്കും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും തനിക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരാനും ഇടയുണ്ട്. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി യോജിച്ചു വരുന്നതായി കാണാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. പക്വതയാർന്ന സ്വഭാവം കൈമുതലാക്കി വെക്കുക. പ്രകോപനപരമായി റിയാക്ട് ചെയ്യാതിരിക്കുക. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും ആയി ശുഭചിലവുകൾ വന്നു ചേരുന്നതാണ്. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 5ഉം 6ഉം ഭാവാധിപനായ ശനിയാണ് ആറാം ഭാവത്തിൽ വക്രസഞ്ചാരത്തിൽ നിന്നും നേർസഞ്ചാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. 2025 മാർച്ച് 29 വരെയാണ് ശനി നേർരേഖയിൽ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. പലവിധ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസങ്ങളും ഉണ്ടായി വരും. പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും കടബാധ്യതകൾ ഒരു പരിധിവരെ കുറഞ്ഞു വരുന്നതായും കാണാം. കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. കോടതി വ്യവഹാരങ്ങൾ ഉള്ളവർക്ക് അനുകൂലമായ വിധിയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. പുതിയ തൊഴിലിന് അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ദൈനംദിന കാര്യങ്ങൾ സുഗമമായി നടന്നു കിട്ടുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, സ്ഥാനഭ്രംശം എന്നിവ ഉണ്ടാകുന്നതാണ്. തന്നെ മറ്റുള്ളവർ ആദരിക്കാനും അപവാദങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞു പോകാനും ഇടയാകും.
വിദേശയാത്രയും തരപ്പെടുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വാക്സാമർഥ്യം വർദ്ധിക്കും. ഗ്രന്ഥകാരന്മാർക്കും എഴുത്തുകാർക്കും ഗുണപ്രദമാണ്. രോഗശമനം ഉണ്ടാകും. രോഗാരിഷ്ടതകൾ ഉള്ളവർക്ക് ചികിത്സകൾ ഫലിക്കുന്നതാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് 4ഉം 5ഉം ഭാവാധിപനായ ശനിയാണ് അഞ്ചാം ഭാവത്തിൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിലേക്ക് വന്നിരിക്കുന്നത്. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാകാനും ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനും പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. നല്ല ചിന്തകളാൽ സമ്പുഷ്ടരാകും. എല്ലാ കാര്യത്തിലും ഒരു പുരോഗതി ഉണ്ടാകും. പുതിയ ആശയങ്ങൾ കണ്ടുപിടിച്ച് പക്വതയാർന്ന ജീവിതശൈലി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. ചെയ്യുന്ന ബിസിനസ് എല്ലാം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. ഓഹരി വിപണിയിൽ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ളവർക്ക് നല്ല ലാഭങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയമാണ്. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന വീഴ്ചകളെല്ലാം മാറിക്കിട്ടും. പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. സ്പോർട്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും തൻ്റെ മേഖലയിൽ വിജയിക്കാനാകും. മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു ചാടി മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി പുറപ്പെടരുത്. കുടുംബത്ത് ഇതുവരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വാഹന കച്ചവടം ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം മാറി യോജിച്ച് മുന്നോട്ടു പോകാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. താൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിജയം കാണാനാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് 3ഉം 4ഉം ഭാവാധിപനായ ശനിയാണ് നാലാം ഭാവത്തിൽ 2025 മാർച്ച് 29 വരെ വക്രഗതി മാറി നേർഗതിയിൽ സഞ്ചരിക്കുന്നത്. കർമ്മകാരകനായ ശനി കർമ്മരംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾക്ക് സാഹചര്യങ്ങൾ ഒരുക്കും.
തൊഴിൽ മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ തൊഴിൽ ലഭിക്കുവാനും അവസരങ്ങൾ ഉണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വസ്തു വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകുന്ന സമയക്കാലമാണ്. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കൃഷിയിൽ നിന്നും വൻ നേട്ടങ്ങൾ ഉണ്ടാകും. ലോണുകളും ചിട്ടികളും ലഭിക്കുന്നതാണ്. ഉണ്ടായിരുന്ന കടബാധ്യതകളെല്ലാം വീട്ടി തീർക്കാനാകും. ലോട്ടറി പോലുള്ളവ പരീക്ഷിക്കാവുന്നതാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഭാവിയിലേക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിക്ഷേപങ്ങൾക്ക് ഇടയാകും. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. അമ്മയുടെ ആരോഗ്യവും തൃപ്തികരമാവും. ദൈനംദിന കാര്യങ്ങൾ താൻ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടും. കാര്യക്ഷമതയും ധൈര്യവും ഉണ്ടാകും. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് 2ഉം 3ഉം ഭാവാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിലേക്ക് എത്തിച്ചേർന്നു. എല്ലാവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. കഠിനാധ്വാനത്തിന്റെ ഫലം കാണാനാകുന്നതാണ്. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കും. മറ്റുള്ളവരുമായി ആശയങ്ങൾ പങ്കുവയ്ക്കാനാകും. കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ആഗ്രഹ സഫലീകരണം ഉണ്ടാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഗുണപ്രദമാണ്. ഏതൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും അതിൽ നേതൃത്വ ഗുണം പ്രകടിപ്പിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകും. പാർട്ട്നേഴ്സുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടമാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല മികവ് പുലർത്താൻ അവസരങ്ങൾ ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. സഹോദരങ്ങളുമായും അയൽവക്കക്കാരുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവ വർദ്ധിക്കുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. ധനവരവ് ഉണ്ടാകുമെങ്കിലും ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമായ ശനിയാണ് രണ്ടാം ഭാവത്തിൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിലേക്ക് വന്നു ചേർന്നത്.
2025 മാർച്ച് 29 വരെയാണ് ശനിയുടെ നേർസഞ്ചാരം കുംഭം രാശിയിൽ ഉണ്ടാകുന്നത്. ഈ സമയത്തെങ്കിൽ ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനാഗമനവും ഉണ്ടാകും. ഇതുവരെ അനുഭവിച്ചു പോരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. ധനസ്ഥിതി ഉയർന്നു തന്നെ നിൽക്കും. ദീർഘകാല നിക്ഷേപങ്ങളിൽ ഏർപ്പെടും. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇതുവരെ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പൊതുജന സമൂഹത്തിൽ ആദരവ് ലഭിക്കുന്നതാണ്. അമ്മയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ജോലി ലഭിക്കുന്നത് വഴിയോ ഉയർന്ന പഠനത്തിന് പ്രവേശനം ലഭിക്കുന്നത് വഴിയോ സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നത് വഴിയോ സന്തോഷം അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെടാൻ ഇടയുണ്ട്. ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. നല്ല ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടും. നല്ല ആരോഗ്യം, രോഗശമനം എന്നിവ പ്രതീക്ഷിക്കാം. ഇതുവരെ രോഗാരിഷ്ടതകൾ അനുഭവിച്ചു പോന്നിരുന്നവർക്ക് ചികിത്സകളും ഫലിക്കുന്നതാണ്. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും 12ാം ഭാവാധിപനുമായ ശനിയാണ് സ്വന്തം രാശിയിൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. 2025 മാർച്ച് 29 വരെ ശനി സ്വന്തം രാശിയിൽ നേർരേഖയിൽ ഉണ്ടാകും. ഈ കാലഘട്ടത്തിൽ ശരീര ആസ്വാസ്ഥ്യങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടാനാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ദൂരദേശ യാത്രകളും വേണ്ടി വന്നേക്കാം. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാനും രോഗശമനവും പ്രതീക്ഷിക്കാം. ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന അരിഷ്ടതകൾക്കെല്ലാം ചികിത്സകൾ തേടി ആശ്വാസം കണ്ടെത്താനാകും. ഇപ്പോഴുള്ള ചിന്തകൾക്കെല്ലാം മാറ്റമുണ്ടാകാനും ഉത്തരവാദിത്വ കൂടുതലും അനുഭവപ്പെടുന്നതാണ്. പക്വതയോടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകാൻ അവസരങ്ങൾ ഉണ്ടാകും. ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനാഗമനം ഉണ്ടാകാനും ഇടയുണ്ട്. ബിസിനസ് വഴി പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും.
പ്രകോപനപരമായി കാര്യങ്ങളിൽ ഏർപ്പെടരുത്. പക്വതയോടെ മുന്നോട്ടു പോവുക. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വാഗ്വാദങ്ങളിൽ ഏർപ്പെടരുത്. കുടുംബത്തുള്ളവരുമായും അയൽവക്കക്കാരുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വിവാഹാലോചനകൾ വന്നു ചേരാനും അവ നടന്നു കിട്ടാനും ഇടയുണ്ട്. ദമ്പതികളുടെ ഇടയിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് 11-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ ശനിയാണ് 12-ാം ഭാവത്തിൽ വക്രഗതി മാറി നേർ സഞ്ചാരത്തിലേക്ക് വന്നു ചേരുന്നത്. ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച വർദ്ധിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരുങ്ങും. ശയനസുഖം അനുഭവയോഗ്യമാകും. ഇതുവരെ ലാഭം ലഭിക്കാതെ മുന്നോട്ടു പോയ സംരംഭങ്ങളിൽ നിന്നെല്ലാം ലാഭം കൊയ്യാനാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. വിദേശത്ത് സ്ഥിരതാമസമാകുന്ന രീതിയിൽ വിദേശ യോഗവും ഉണ്ടാകും. എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു വ്യക്തമായ ധാരണ ഉണ്ടാകുന്നതാണ്. വിദേശ വിപണനം ലാഭകരമാകും. വിദേശ തൊഴിലുമായി ബന്ധപ്പെട്ടും നല്ല ധനാഗമനം പ്രതീക്ഷിക്കാം. എന്നാൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ഉന്നത വ്യക്തികളുമായോ ഗുരുക്കന്മാരുമായോ നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും വന്നു ചേരും. ശത്രുശല്യം കുറയുവാനും രോഗാരിഷ്ടതകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് രോഗശമനവും പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. കേസുകളും കോടതി വ്യവഹാരങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അവയിൽ നിന്നെല്ലാം ഒരു വിജയം കാണാനാകുന്നതാണ്. ശത്രുശല്യം കുറയാം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വിദേശ പഠനവും സാധ്യമാകും. പലവിധ ഭാഗ്യാനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. സന്താന സൗഭാഗ്യത്തിനും ഇടയാകും. ഇപ്പോൾ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി അനുഭവിച്ചു പോരുന്ന ധാരാളം ആൾക്കാരുണ്ട്. ശനി നിങ്ങളുടെ ഗ്രഹനിലയിൽ സപ്പോർട്ടാണെങ്കിൽ ഒരു ശനിദോഷവും ബാധിക്കില്ല. അവരവരുടെ ഗ്രഹനില കൂടി പരിശോധിച്ച് ദശയും അപഹാരവും സപ്പോർട്ടാണോ എന്ന് മനസ്സിലാക്കി നന്മകൾ വിലയിരുത്തേണ്ടതാണ്. അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ജ്യോതിഷപരമായ കാര്യങ്ങൾക്കുള്ള മറുപടി പ്രതീക്ഷിക്കാം. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.